അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധമായ റമളാനിൻ്റെ പവിത്രമായ ദിനങ്ങൾ, പവിത്രമായ സമയങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു സെക്കൻഡ് പോലും നമുക്ക് ഒരു ഉപകാരത്തിലല്ലാതെയാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ അത് നമുക്ക് വലിയ തീരാ നഷ്ടമാണ് റമളാനിൽ. കാരണം അത്രയേറെ പവിത്രതകളുള്ള ഓരോ സെക്കൻഡ് സമയവും പരമാവധി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന അത്രയും നല്ല പവിത്രമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. ഈ റമളാനിലെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന, റമളാനിനെ നല്ല രീതിയിൽ പരിഗണിച്ച് യാത്ര അയക്കുന്ന മുത്തഖീങ്ങളെ അടിമകളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ ചില സമയങ്ങൾക്ക് മറ്റു സമയങ്ങളെക്കാളേറെ പ്രത്യേകതകളുണ്ട്. ആ സമയങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്കും അതുപോലെ തന്നെ പവിത്രതയുണ്ട്, നമുക്ക് പ്രതിഫലങ്ങൾ നേടിയെടുക്കാനാകും. പ്രത്യേകിച്ച് റമളാനിൽ ചെയ്യുന്ന സുന്നത്തുകൾക്ക് ഫർളുകളുടെ പ്രതിഫലമുണ്ട്, ഫർളുകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ റമളാനിൽ പ്രത്യേകമായി നമ്മുടെ ആവശ്യങ്ങളെ അല്ലാഹു തആലയിലേക്ക് പറഞ്ഞ് ആ റബ്ബിനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ ബോധ്യപ്പെടുത്തി നമ്മൾ ചോദ്യം ചെയ്ത് അവനോട് ചോദിച്ച് അവനിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാൻ ഷരീഫിലെ നോമ്പുകാരനായ ഒരു അടിമ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്ന സമയത്ത് അവനും റബ്ബും തമ്മിൽ ഇടയിൽ ഒരു മറയും ഉണ്ടാവില്ല. അവൻ്റെയും റബ്ബിൻ്റെയും ഇടയിൽ ദുആ റബ്ബിലേക്ക് എത്താൻ ഒരു മറയും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്താഴ സമയത്തെക്കുറിച്ചാണ്. പരിശുദ്ധമായ റമദാനിലെ നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് അത്താഴവും നോമ്പ് മുറിക്കുന്നതും സമയങ്ങൾ. അതിൽ അത്താഴ സമയം, അത്താഴം ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. ആദ്യമേ ഒന്ന് ചുരുക്കി നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഭക്ഷണം വേണ്ട, ഞാൻ അത്താഴം കഴിക്കാറില്ല, എനിക്ക് വിശക്കുന്നുണ്ടില്ല, ഒരല്പസമയം കൂടെ ഉറങ്ങട്ടെ, രാവിലെ ജോലിക്ക് പോകാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് അത്താഴം സ്കിപ്പ് ചെയ്യുന്ന, അത്താഴം ഒഴിവാക്കി ഉറങ്ങാൻ കിടക്കുന്ന, ഉറങ്ങുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് വലിയ പ്രതിഫലങ്ങളാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഈ പരിശുദ്ധ റമദാനിൽ വലിയ പ്രതിഫലങ്ങളാണ് എന്ന് നിങ്ങൾ മറക്കാൻ പാടില്ല. കാരണം പരിശുദ്ധമായ റമദാനിലെ അത്താഴ സമയത്ത് എഴുന്നേറ്റ് നിങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ടെങ്കിലും ഒരല്പം വെള്ളമെങ്കിലും കുടിച്ച് ഈ പറയുന്ന സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കുക, നിങ്ങൾ അത്താഴം കഴിക്കുക, ആ അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടെന്ന് സ്വഹീഹായ ഹദീസായി ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസായി മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്താഴം കഴിക്കുക എന്നുള്ളതിന് തന്നെ അത്രയേറെ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് അത്താഴ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് സുന്നത്തുകൾ ചെയ്യാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാലോ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ എത്രയാണ്? അതിനേക്കാൾ ഇരട്ടിയാണ്. അത്താഴ സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? അത് മുഅ്മിനീങ്ങൾ മാത്രം എഴുന്നേൽക്കുന്ന സമയമാണ്. മുഅ്മിനീങ്ങൾ മാത്രം എഴുന്നേൽക്കുന്ന സമയമാണ് അത്താഴ സമയം എന്നുള്ളത്. മുഅ്മിനായ മനുഷ്യന്മാർ മാത്രമേ ആ സമയത്ത് എഴുന്നേൽക്കുള്ളൂ. അല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ സമയത്ത് പുലർച്ചയോടടുത്ത സമയത്ത് ആരാ വെറുതെ എഴുന്നേറ്റിരിക്കുക?
ആരും എഴുന്നേറ്റിരിക്കില്ല. എല്ലാവരും ഉറക്കിൽ മുഴുകുന്ന സമയത്ത് മുഅ്മിനീങ്ങൾ മാത്രം എഴുന്നേറ്റിരിക്കുന്ന ഒരു സമയമാണ് അത്താഴ സമയം. രണ്ടാമത് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, സ്വർഗത്തിൻ്റെ കാറ്റ് അടിച്ചു വീശുന്നൊരു സമയം, സ്വർഗത്തിൻ്റെ കാറ്റ് അടിച്ചു വീശുന്നൊരു സമയമാണ്. ആ സമയത്ത് എഴുന്നേറ്റ് നമ്മൾ അള്ളാഹുവിനോട്, റബ്ബേ എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ, എൻ്റെ കടങ്ങളെ നീ വീട്ടിൽ തരണേ അല്ലാ, എനിക്ക് വീടില്ല റബ്ബേ, എനിക്കൊരു വീട് തരണേ അല്ലാ എന്ന് നമ്മൾ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹു താല നമ്മളെ തട്ടുക? നമുക്ക് അള്ളാഹു താല തരൂലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, ആ സമയം സ്വർഗത്തിൻ്റെ കാറ്റടിച്ചു വീശുന്ന സമയമാണ്. മറ്റൊന്ന്, ഇജാബത്തുറപ്പുള്ള സമയമാണ്. ദുആ അള്ളാഹു താല സ്വീകരിക്കുകയും അള്ളാഹു നമുക്ക് ഇജാബത്ത് തരികയും ചെയ്യും ഉറപ്പുള്ള സമയമാണ് മഹാന്മാർ പഠിപ്പിച്ച ഒരു സമയം. ഇമാം ഷാഫി റളിയല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാർ പഠിപ്പിച്ചിട്ടില്ലേ, നിങ്ങൾ അള്ളാഹുവിനോടൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്താഴ സമയത്ത് എഴുന്നേറ്റ് ദുആ ചെയ്യും. എന്താ കാരണം? ആ സമയത്ത്, ഇത് നോമ്പിനല്ലാത്ത സമയത്തും അങ്ങനെ തന്നെയാണ്. അത്താഴ സമയത്ത് എന്തുകൊണ്ടാണ് ആ സമയത്ത് എഴുന്നേൽക്കാൻ പറയുന്നത്? ഷാഫി ഇമാം അതിന് പറഞ്ഞൊരു കാരണം, ആ സമയത്ത് നമുക്ക് റിയാ ഉണ്ടാവില്ല എന്നാണ്. മനസ്സിൽ നമ്മൾ ചെയ്യുന്നത് മറ്റൊരാൾ കാണട്ടെ എന്നൊരു ചിന്ത നമുക്ക് ഉണ്ടാവില്ല. അങ്ങനത്തെ ചിന്തയോടുകൂടെ നമ്മൾ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇബാദത്ത് നമുക്ക് നഷ്ടമാണല്ലോ. അത്താഴ സമയത്ത് എഴുന്നേറ്റ് ഇബാദത്ത് ചെയ്യുന്ന ഒരാളെ മനസ്സിൽ റിയാ ഉണ്ടാവില്ല. അയാൾക്ക് എന്താക്കാൻ പറ്റും? ആ സമയത്ത് ആരുമില്ല, നമ്മളെ കാണാൻ തന്നെ ആരുമില്ല, പിന്നെ എങ്ങനെ നമുക്ക് റിയാ ഉണ്ടാവുക? നമ്മൾ എഴുന്നേറ്റ് വുളൂ ചെയ്ത് രണ്ടരക്കത്ത് നിസ്കരിച്ച് റബ്ബിനോട് കാര്യങ്ങൾ പറയാൻ നമുക്ക് ഏറ്റവും നല്ല സമയം അത് അത്താഴ സമയമാണ്. കാരണം എന്താണ്? ഇജാബത്ത് ഉറപ്പുള്ള സമയമാണ്. മറ്റൊന്ന്, ഒരു അമലിന് എല്ലാ സമയത്തും ഒരു അമലിന് 700 ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് ചില മഹാന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ആരും കാണാനില്ല, ആരെങ്കിലും കാണട്ടെ എന്നുള്ള ചിന്തയില്ല. ആകെ മനസ്സിലുള്ള ഒരേ ഒരു ചിന്ത ഇലല്ലാ, അള്ളാഹുവിലേക്ക് മാത്രം, അള്ളാഹ് മാത്രം കാണുന്നുണ്ട് എന്നൊരു ചിന്തയിൽ മാത്രമാണ് ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേറ്റ് ഇബാദത്ത് ചെയ്യുന്നത്. മറ്റൊന്ന്, ആ നിസ്കാരങ്ങൾ, ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് രണ്ടരക്കാഴ്ച നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം ഒരു വിചാരണയുമില്ലാതെ, അതിലെന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു വിചാരണയുമില്ലാതെ നേരെ അള്ളാഹിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്ന, നേരെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് അങ്ങ് പറഞ്ഞേക്കുന്ന ഒരു അമലാണ് അത്താഴ സമയത്തുള്ള ദുആ, ഈ നിസ്കാരം. അതുപോലെ തന്നെ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, മറ്റൊന്ന് പറയുന്നത്, പാപങ്ങൾ പൊറുപ്പിക്കാൻ ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കട്ടെ, ആ സമയത്ത് എഴുന്നേറ്റ് ദുആ ചെയ്യട്ടെ, ആ സമയത്ത് എഴുന്നേറ്റ് നല്ല ഇബാദത്തുകൾ ചെയ്യട്ടെ എന്ന് മഹാന്മാർ പല പല രീതിയിൽ പല അവസരങ്ങളിൽ നമ്മൾ പരിചയപ്പെടുത്തിയ സമയമാണ് അത്താഴ സമയം. അതുകൊണ്ട് പരിശുദ്ധ റമദാനാണ്, വളരെ പവിത്രമായ സമയമാണ്. ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുന്ന സമയത്ത് എങ്ങനെയാണ്? അലാറം വെച്ച് നമ്മൾ എഴുന്നേൽക്കുന്നു. ബാങ്കിൻ്റെ ഒരു അരമണിക്കൂർ മുൻപ് നമ്മൾ എഴുന്നേൽക്കുന്നു. നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് അത്താഴം പ്രധാനമായിട്ടും അത്താഴത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്താഴം സുബിഹിയോടടുത്ത സമയത്തായിരിക്കുകയും അത്താഴം സുബിഹിയോടടുത്ത സമയത്തായിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സുന്നത്ത്. നേരത്തെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് പിന്നെയും കിടന്നുറങ്ങി പിന്നെ സുബിഹിക്ക് എഴുന്നേൽക്കുന്ന ശീലം നല്ലതല്ല. അത്താഴത്തിൻ്റെ സുന്നത്ത് ലഭിക്കണമെങ്കിൽ നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് വായൊക്കെ വൃത്തിയാക്കി വുളൂ ഒക്കെ എടുത്ത് വന്ന് നമ്മൾ നിൽക്കുന്ന ഒരു 10 മിനിറ്റിനുള്ളിൽ ബാങ്ക് കൊടുക്കുന്നു. ആ രീതിയിലാണ് അത്താഴം കഴിക്കേണ്ടത്. നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ എഴുന്നേൽക്കുമ്പോൾ ചെല്ലുന്ന ദിക്ർ ചൊല്ലിയിട്ട് എഴുന്നേൽക്കുന്നു, ഒരു സുന്നത്ത്. ആ സുന്നത്തിന് എന്തായി? ഫർദിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചു. രണ്ടാമതായി നമ്മൾ എഴുന്നേറ്റ് പല്ല് തേക്കുമല്ലോ, മിസ്വാക്ക് ചെയ്യുമല്ലോ, വായ വൃത്തിയാക്കുമല്ലോ. സുന്നത്താണ്, ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സുന്നത്താണ്, ഉറങ്ങി എഴുന്നേറ്റാൽ വായ വൃത്തിയാക്കൽ സുന്നത്താണ് എന്ന ഒരു നിയത്തോടു കൂടെ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫർദിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടി. മൂന്നാമതായിട്ട് അത്താഴത്തിന് എന്തൊക്കെ ഭക്ഷണം ഉണ്ടെങ്കിലും, ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അരി ഭക്ഷണം നല്ലോണം കഴിക്കേണ്ടി വരും, കാരണം ക്ഷീണമില്ലാതിരിക്കാൻ. എന്തൊക്കെ ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അത്താഴത്തിന് ഈത്തപ്പഴം, കാരക്ക അത് കഴിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. അതുപോലെ തന്നെ കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. ഇതൊക്കെ എല്ലാ സമയത്തും നമ്മൾ ചെയ്യാവുന്നതാണെങ്കിലും പരിശുദ്ധ റമദാനിൽ അത്താഴത്തിൻ്റെ പ്രത്യേകമായ സമയത്ത് സുന്നത്തുകൾക്ക് ഫർളുകൾ ലഭിക്കുന്ന റമദാനിൽ അത് ചെയ്തു കഴിഞ്ഞാൽ ഒരത്താഴം കൊണ്ട് തന്നെ അള്ളാഹു താല ഒരു പക്ഷേ നമ്മുടെ ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു തന്നേക്കാം. അള്ളാഹു ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണം റഹ്മാനെ. അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ചെയ്ത് സുന്നത്തായ കാര്യങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് അത്താഴ സമയത്ത് നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ഒരു അത്താഴം കൊണ്ട്, റമദാനിലെ നമ്മുടെ അത്താഴ സമയങ്ങൾ കൊണ്ട് മാത്രം ഒരുപക്ഷെ നമ്മൾ വിജയിച്ചു പോയേക്കാം. പ്രിയപ്പെട്ടവരെ, വെറുതെ എഴുന്നേറ്റ് വയറ് നിറയെ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് പോയി കിടന്നുറങ്ങി സുബഹിക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ എഴുന്നേറ്റ് ആ ഉറക്കച്ചടവോടുകൂടെ ഒന്ന് നിസ്കരിച്ച് വീണ്ടും അവിടെ തന്നെ കിടന്ന് കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് ജോലിക്ക് പോയി ആ മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ വന്ന് എന്തൊക്കെയോ വാരി വിളിച്ചത് നോമ്പ് തുറന്ന് അങ്ങനെ ഒരു റമദാനാണ് നമുക്ക് ഉണ്ടാകുന്നതെങ്കിൽ സാധാരണ മാസങ്ങളെപ്പോലെ ആ റമദാനും കഴിഞ്ഞു പോകുമെന്നല്ലാതെ അതിന് ഉപയോഗപ്പെടുത്തിയ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, റമദാനിനെ വെറുതെ യാത്രയാക്കാൻ പാടില്ല, റമദാനിനെ വെറുതെ അങ്ങ് പറഞ്ഞേക്കാൻ പാടില്ല. നന്മകൾ ചെയ്ത്, സുകൃതങ്ങൾ ചെയ്ത്, നല്ല ജീവിതങ്ങൾ ചെയ്തുകൊണ്ടാണ്, നല്ലതായി ജീവിച്ചുകൊണ്ടാണ് റമദാനെ നമ്മൾ യാത്ര അയക്കേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.